നമസ്കാരം. ചെസ് മലയാളം ഡോട്ട് കോമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. എന്നെ കേൾക്കുന്ന എൻ്റെ ഓഡിയൻസിലെ പലതരത്തിൽ എനിക്ക് കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും. അതിൽ നിങ്ങളെ രണ്ട് കാറ്റഗറിയായിട്ട് ജസ്റ്റ് ഒന്ന് തിരിക്കുകയാണ് ഞാനിപ്പോൾ. ഒന്ന്, ചെസ്സ് കളി അറിയാവുന്നവർ. രണ്ട്, ചെസ്സ് കളി അറിയാത്തവർ. അറിയാവുന്നവർക്ക് പുതിയതായിട്ട് എന്തെങ്കിലും അറിവുകൾ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ ഇല്ലയെന്നുള്ളത് എനിക്ക് ഇൻഷുർ ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. എനിക്കത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ചെസ്സ് കളി അറിയാത്തവർക്ക് ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? പോകുന്നതിന് മുൻപായിട്ട് ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, ഇങ്ങനെയുള്ള പല പല സമ്മാനങ്ങളും എനിക്ക് നിങ്ങൾ തരിക. നിങ്ങളുടെ ചെസ്സ് കളി അറിയാവുന്ന സുഹൃത്തുക്കൾക്ക് നിങ്ങളിപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, കൂടുതൽ സമയം ഞാൻ കളയുന്നില്ല. ചെസ്സിൻ്റെ കരുക്കളെ നിരത്തുന്നത് ചെസ് ബോർഡിലാണ്. അപ്പോൾ ചെസ് ബോർഡിനെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു പ്ലെയർ ആവാൻ സാധിക്കുള്ളൂ. ഞാൻ നിങ്ങളെ ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ കളിക്കുന്നൊരു വലിയ ചെസ് പ്ലെയർ ആക്കാം എന്നൊന്നും വാക്ക് തരുന്നില്ല. പക്ഷേ നല്ലൊരു പ്ലെയർ ആക്കി തരാം. ചെസ് കളി അറിയാത്തവരോടാണ് കേട്ടോ. അറിയാവുന്നവർ എന്നെക്കാളും കളിക്കുന്ന ഒരുപാട് നന്നായിട്ട് കളിക്കുന്ന ആൾക്കാർ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഞാൻ ഈ പറഞ്ഞു കൊടുക്കുന്നതിൽ വരികയാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, ഞാനൊരു ഗ്രാൻഡ് മാസ്റ്ററോ ഒരു വലിയ ചെസ് പ്ലെയറോ ഒന്നുമല്ല. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങൾ അറിയാത്ത ആൾക്കാർക്ക്, ചെസ് കളി പഠിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് നൂറ് ശതമാനം മനസ്സുള്ള ഒരു ആളാണ് ഞാൻ. അപ്പോൾ കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചെസ്സ് ബോർഡ്, അതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ ഒരു ചെസ് ബോർഡിന് ലെഫ്റ്റ് സൈഡിലായിട്ട് കുറച്ച് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും നമ്പേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴെയും മുകൾ ഭാഗത്തും ആൽഫബറ്റ്സ് കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിൻ്റെ ഉപയോഗം? അതാണ് പറയാൻ പോകുന്നത്. ഈ നൊട്ടേഷൻസ് വെച്ചിട്ട് ഓരോ ചതുരങ്ങൾക്കും ഓരോ സ്ക്വയേഴ്സിനും ഓരോ പേരുകൾ നമുക്ക് നൽകാനായിട്ട് സാധിക്കും. അറുപത്തിനാല് ചതുരങ്ങളാണല്ലോ ചെസ് ബോർഡിലുള്ളത്. അതിൽ മുപ്പത്തിരണ്ട് ചതുരങ്ങൾ ലൈറ്റ് സ്ക്വയേഴ്സും അതുപോലെ മുപ്പത്തിരണ്ട് ചതുരങ്ങൾ ഡാർക്ക് കളർ സ്ക്വയേഴ്സുമാണുള്ളത്. ഈ ചെസ് ബോർഡ് കറുപ്പും വെളുപ്പുമായിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമുക്ക് വാങ്ങാൻ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള ചെസ് ബോർഡുകളിലൊക്കെ ഈ ബ്ലാക്ക് കളറിന് പകരം അവിടെ ഗ്രീനോ ബ്രൗണോ ഒക്കെ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന പോലെ പറയാനുള്ളത് കറുപ്പും വെളുപ്പും മാത്രമാണ് ചെസ് ബോർഡിൻ്റെ കോൺസെപ്റ്റ്. അങ്ങനെ നിങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റിലേക്ക് വരരുത്. ഡാർക്ക് ആൻഡ് ലൈറ്റ് സ്ക്വയേഴ്സ് ആണുള്ളത്. അപ്പോൾ എന്തിനാണ് നമ്പറും ആൽഫബറ്റും? ഞാൻ അതിലേക്കാണ് വരുന്നത്. നമുക്ക് ആദ്യം ആൽഫബറ്റും രണ്ടാമത് നമ്പറും പറഞ്ഞുകൊണ്ടുള്ള ഒരു രീതി അവലംബിച്ചിട്ടാണ് ഓരോ സ്ക്വയേഴ്സിനെയും പേര് നിശ്ചയിച്ചിട്ടുള്ളത്. ആദ്യം എന്താണ്? ആൽഫബറ്റാണ്. എ മുതൽ എച്ച് വരെ എട്ടക്ഷരങ്ങളാണ്. അപ്പോൾ ആദ്യം ആ ആൽഫബറ്റ് പറയുക, അതിനുശേഷം മാത്രം നമ്പർ പറയുക. അതൊരിക്കലും മാറിപ്പോകരുത്. നിങ്ങൾ എവിടെയെങ്കിലും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, അത് നല്ല നന്നായിരിക്കും അത്. അപ്പോൾ ആദ്യം ആൽഫബറ്റ് പറയുക, രണ്ടാമത് മാത്രം എന്ത് പറയുക? നമ്പർ പറയുക. അപ്പോൾ ഞാൻ സി വൺ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശ്രദ്ധ ആദ്യം സിയിലേക്ക് പോവുക. അപ്പോൾ സി എന്ന് പറയുന്ന ഒരു റോ നിങ്ങൾക്ക് കാണാമല്ലോ. ഞാൻ നിങ്ങളോട് പറഞ്ഞത് സി ടു എന്നാണെങ്കിൽ സിയിലേക്ക് ആദ്യം ഫോക്കസ് പോവുക, അതിനുശേഷം ടു നോക്കുക. ആ ടു എന്ന് പറയുന്ന ഈ ഒരു ലൈൻ, സി എന്ന് പറയുന്ന ലൈനിൽ കണക്റ്റ് ആയിരിക്കുന്ന ഈ ഒരു സ്ക്വയർ കണ്ടോ, ഈ ഒരു വൈറ്റ് സ്ക്വയർ കണ്ടോ, ഇതാണ് എന്ത്? സി ടു എന്ന് പറയുന്ന സ്ക്വയർ. അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു സ്ക്വയറിൻ്റെ പേരിൽ ആദ്യം ആൽഫബറ്റ് ഉണ്ടാവും, അതിൻ്റെ കൂടെ ഒരു നമ്പറും ഉണ്ടാവും. ഇത്രയേ ഉള്ളൂ. തലപോകേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, എഫ് സിക്സ് എന്ന് പറയുന്ന സ്ക്വയർ ഒന്ന് തൊട്ട് കാണിക്കാൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ഈ ഒരു സ്ക്വയറാണ് എഫ് സിക്സ് എന്ന് പറയുന്നത്. അങ്ങനെ അറുപത്തിനാല് സ്ക്വയേഴ്സിനും അറുപത്തിനാല് നെയിംസ് ഉണ്ട്. ഇത് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് നൊട്ടേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഈ ചെസ് ബോർഡിൽ ഈ കാണുന്ന റോ കണ്ടോ? ഇതിന് നമ്മൾ സാധാരണ എന്താ പറയുന്നത്? ഇങ്ങനെ കിടക്കുന്ന, അതായത് താഴെ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉള്ള ഷേപ്പിനെ നമ്മൾ വെർട്ടിക്കൽ എന്ന് പറയാറുണ്ട് അല്ലേ? ഈ ഒരു ഷേപ്പിനെ നമ്മൾ ഹൊറിസോണ്ടൽ എന്ന് പറയാറുണ്ട്. Horizontal, vertical. പക്ഷേ ചെസ്സിൽ ഇതിനെ എല്ലാം ഫയലുകൾ എന്നാണ് പറയുന്നത്, ഫയൽസ് എന്നാണ് പറയുന്നത്. ആ ഫയല് വെർട്ടിക്കൽ ഷേപ്പിലും ഉണ്ട്, ഹൊറിസോണ്ടൽ ഷേപ്പിലും ഉണ്ട്. അല്ലാതെ വെർട്ടിക്കലിൽ മാത്രമുള്ളതല്ല ഫയൽ എന്ന് പറയുന്നത്. ഇതിനെയാണ് നമ്മൾ ഫയലുകളെന്ന് പറയുന്നത്. അതേപോലെ തിരിച്ചിത് ഇങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അതായത് എയ്റ്റ് എന്ന് പറയുന്ന ലൈൻ കണ്ടോ, ഇതൊരു ഫയലാണ്. സെവൻ എന്ന് പറയുന്ന ലൈൻ ഒരു ഫയലാണ്. അതുപോലെ തന്നെ എച്ച് എന്ന് പറയുന്ന ലൈൻ ഒരു ഫയലാണ്. ഇതാണ് ഫയലുകളെന്ന് പറയുന്നത്. ഡയഗണൽ എന്ന് പറയുന്നത് എന്താണ്? ദേ ഈ കോണോട് കിടക്കുന്ന ഈ ഒരു ശ്രേണിയെയാണ്, ഈ ചതുരങ്ങളുടെ ശ്രേണിയാണ് നമ്മളെന്ത് പറയുന്നത്? ഡയഗണൽസ് എന്ന് പറയുന്നത്. ഈ ഡയഗണൽസും ഫയൽസും തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് നോക്കാം. ഇവിടെ നോക്കിയേ, ഞാൻ ഈ കാണിക്കുന്ന ഈ ഒരു ഡയഗണലെല്ലാം വൈറ്റ് കളറാണ്, കണ്ടോ? അതുപോലെ ഒരു ബ്ലാക്ക് ഡയഗണൽ എടുക്കുകയാണെങ്കിൽ ഇത് ഇത് കണ്ടോ, ഇതെല്ലാം ബ്ലാക്ക്. ആ ഒരു ലൈനിൽ വരുന്ന എല്ലാ സ്ക്വയേഴ്സും ബ്ലാക്ക് ആയിരിക്കും. നമ്മളിത് ഈ ഒരു രീതിയിലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. തിരിച്ച് ഇങ്ങനെ ഒന്ന് നോക്കിയേ, ഇത് കണ്ടോ, ഇതും ഡയഗണൽസാണ്.
അപ്പോൾ ബ്ലാക്ക് ഡയഗണൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് സ്ക്വയേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. വൈറ്റ് ആണെങ്കിലോ വൈറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഫൈല് നിങ്ങൾ നോക്കിയേ, ഈ ഫൈല് നോക്കുകയാണെങ്കിൽ അതിൽ ബ്ലാക്കും വൈറ്റും മിക്സ് ചെയ്തിട്ടല്ലേ വരുന്നത്. ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കളിക്കുമ്പോൾ ഉപകാരപ്പെടും, അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് പല പല ട്രിക്കുകളും പല പല ടാറ്റിക്സും ഇതുപയോഗിച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. വെറുതെ നമ്മളിപ്പം കുതിര ഇങ്ങനെയാണ് പോകുന്നത് അല്ലെങ്കിൽ ആന ഇങ്ങനെയാണ് പോകുന്നത് എന്ന് മാത്രമല്ല നമ്മൾ പഠിക്കേണ്ടത്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ചെസ് ബോർഡിന് നാല് വശങ്ങളുണ്ട്, നാല് സൈഡ്സ് ഉണ്ട്. അതായത് നോക്കിയേ, ഇതൊരു സൈഡാണ്, ഇതൊരു സൈഡ് ഫയലാണ്, ഇതൊരു സൈഡ് ഫയലാണ്, അതേപോലെ ഇവിടെ ഒരു സൈഡ് ഫയലുണ്ട്, ഇവിടെ ഒരു സൈഡ് ഫയലുണ്ട്. അങ്ങനെ നാല് സൈഡ്സാണ് ചെസ് ബോർഡിനുള്ളത്. ഒരു സമചതുരമാണല്ലോ. ഇനി ഈ ചെസ് ബോർഡിൽ നാല് കോർണേഴ്സ് ഉണ്ട്. നോക്കിയേ, ഇതൊരു കോർണറാണ്, ഇതൊരു കോർണറാണ്, ഇതൊരു കോർണറാണ്, ഇതൊരു കോർണറാണ്. ഈ കോർണറിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കിയേ, വൈറ്റ് സ്ക്വയർ വരുന്ന കോർണറുകൾ രണ്ടെണ്ണവും ബ്ലാക്ക് സ്ക്വയർ വരുന്ന കോർണറുകൾ രണ്ടെണ്ണമാണ് ഉള്ളത്. മനസ്സിലൊന്ന് ജസ്റ്റ് ഇതൊക്കെ ഒന്ന് സൂക്ഷിക്കണം കേട്ടോ, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഈ ചെസ് ബോർഡിൻ്റെ കറക്റ്റ് സെൻറ്ററിലുള്ള നാല് സ്ക്വയേഴ്സ് ഒന്ന് എടുത്ത് നോക്കിയേ. നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ ചെസ് ബോർഡിൻ്റെ സെൻറ്ററിലുള്ള നാല് സ്ക്വയറുകൾ ഏതാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഫിംഗർ വെച്ച് തൊടാൻ സാധിക്കുന്നുണ്ടോ ആ നാല് സ്ക്വയേഴ്സിനെ? അതെ, ഇതാണ് നാല് സ്ക്വയേഴ്സ് എന്ന് പറയുന്നത് കേട്ടോ. സെൻറ്ററിലുള്ള എട്ട് സ്ക്വയേഴ്സിനെ എടുക്കാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഏതൊക്കെ സ്ക്വയർ തൊടും? ഞാൻ പറയുകയാണ്, എട്ട് സ്ക്വയേഴ്സും തൊട്ടേ, സെൻറ്ററിലുള്ള എട്ട് സ്ക്വയേഴ്സ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് തന്നെയാണ്. ഏകദേശം സെൻറ്ററിൽ വരുന്ന എട്ട് സ്ക്വയേഴ്സ് തൊടാൻ പറയുകയാണെങ്കിൽ ഇത് തന്നെയാണ്, ഒരു സംശയം വേണ്ടതില്ലേ. ഓക്കെ, സെൻറ്ററിൽ വരുന്ന നാല് സ്ക്വയേഴ്സ് നമ്മൾ കണ്ടു, ഇതാണെന്ന് കണ്ടു. ഇതിന് ചുറ്റിനും ഇതിന് ബാഹ്യമായിട്ട് ഇതാണ്ട് ഈ വരുന്ന ഈ ഒരു സ്പേസ് കണ്ടോ? ഈ സെൻട്രൽ സ്ക്വയേഴ്സിനെ കവർ ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആണ്. നമുക്ക് കവർ വൺ എന്ന് വിളിക്കാം വേണമെങ്കിൽ അതിനെ. ഇതാണ് കവർ വൺ എന്ന് പറയുന്നത് കണ്ടോ. ഇത് കവർ ടു ആണ്. ചതുരങ്ങളുടെ എണ്ണം കൂടി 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 വരികയാണേ. ഇത് കവർ ത്രീ ആണ്. അപ്പം സെൻട്രൽ സ്ക്വയേഴ്സ് ഉണ്ട്, കവർ വൺ ഉണ്ട്, കവർ ടു ഉണ്ട്, കവർ ത്രീ ഉണ്ട്. ഇനി ആ സെൻറ്റർ സ്ക്വയറിൽ നാല് സ്ക്വയറുകളുണ്ട്. സെൻറ്റർ സ്ക്വയേഴ്സിൽ നാല് സ്ക്വയറുകളുണ്ട് അല്ലേ. അതിൻ്റെ കവർ വണ്ണിൽ പന്ത്രണ്ട് സ്ക്വയറുകളുണ്ട്. ഇവിടെ ഒന്ന് എണ്ണി നോക്കിയാൽ മതി നിങ്ങൾ, പന്ത്രണ്ട് സ്ക്വയേഴ്സ്. അപ്പോൾ നാലിൽ നിന്ന് പന്ത്രണ്ടിലേക്ക് എട്ടും കൂടി കൂടിയിരിക്കുകയാണ്. എട്ടിൻ്റെ കണക്കാണ് അവിടെ വരുന്നത് കേട്ടോ. അതിനുശേഷം വരുന്ന കവർ ടൂവിൽ വീണ്ടും എട്ടും കൂടെ കൂടിയിരിക്കുകയാണ്. അപ്പം നാല് പന്ത്രണ്ട്, കവർ ടൂവിൽ വരുമ്പോൾ അത് ഇരുപതാവും. അതുപോലെ ഏറ്റവും ബാഹ്യമായിട്ട് വരുന്ന ഈ ഒരു വശം, ഇതാണ് കവർ ത്രീ. അവിടെ എത്ര സ്ക്വയേഴ്സ് ആയിരിക്കും വരുന്നത്? ഇരുപതിൻ്റെ കൂടെ എട്ടും കൂടെ കൂട്ടിയാൽ മതി, ഇരുപത്തെട്ട് സ്ക്വയറുകളുണ്ടാവും. എണ്ണി നോക്കിയാൽ മതി. ഇതൊക്കെ എന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ചില കരുക്കളുടെ സഞ്ചാര സൗകര്യം സെൻറ്ററിലേക്ക് വരുമ്പോൾ കൂടുകയും വശങ്ങളിലേക്ക് വരുമ്പോൾ കുറയുകയും ചെയ്യും. നിങ്ങൾക്കതിപ്പോൾ ഞാൻ പറയുമ്പോൾ കളി അറിയാത്ത ആൾക്കാർക്ക് മനസ്സിലാവില്ലായിരിക്കാം. അതിലേക്ക് നമുക്ക് വരുമ്പോൾ ആ ചാപ്റ്റർ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മൾ ഓർത്തിരുന്നു അല്ലെങ്കിൽ നമ്മളിത് മുമ്പ് മനസ്സിലാക്കിയതാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഷെൽഫിൽ ഇതൊക്കെ ഒന്ന് ജസ്റ്റ് അടച്ച് വെച്ചേക്കണം കേട്ടോ. ഇതൊന്നും പുറത്ത് വിടരുത്, മറന്നു പോകരുതെന്നാണ് ഈ പറയുന്നത്. വെറുതെ ചെസ്സ് ബോർഡ് ഇങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് അതിനകത്തേക്ക് വെച്ച് കളിച്ചങ്ങ് തുടങ്ങുക എന്നുള്ളതല്ല, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാം. നമ്മുടെ ബേസ് എത്ര എത്ര സ്ട്രോങ് ആണോ നമ്മളുണ്ടാക്കുന്ന ബിൽഡിങ് അതുപോലെ ഇരിക്കും. മെയിനായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇതേ ഇവിടെ ഒന്നും കൂടി പറയാൻ പോവുകയാണ്. ഇതിനെയാണ് നമ്മൾ ഫയൽസ് എന്ന് പറയുന്നത്. വെർട്ടിക്കലും അതുപോലെ തന്നെ ഹൊറിസോണ്ടലും. ഡയഗണൽസ് എന്ന് പറയുകയാണെങ്കിൽ ഇതേ ഇതാണ് ഡയഗണൽസ് എന്ന് പറയുന്നത്. അതുപോലെ തിരിച്ചിങ്ങനെ ഉണ്ട് ഡയഗണൽസ്. ഇതൊരു വലിയ ഡയഗണലാണ് കണ്ടോ, ഇതൊരു ചെറിയ ഡയഗണലാണ് കണ്ടോ. ഓക്കെ, ഇനി ഈ ഒരു ചെസ് ബോർഡിലാണ് നമ്മൾ ചെസ്സിൻ്റെ കരുക്കൾ വെച്ചിട്ട് കളിക്കുന്നത്. ചെസ്സ് കളി എന്ന് പറയുന്നത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം, അതിനെ അനുസ്മരിപ്പിക്കുന്ന ഒരു കായിക ഇനമാണ് ചെസ്സ് എന്ന് പറയുന്നത്. ചതുരംഗമായിരുന്നു, അതിൽ നിന്നും ഉരുത്തിരിഞ്ഞതാണ് നമ്മുടെ ഈ മോഡേൺ ചെസ്സ് എന്ന് പറയുന്നത്. ചതുരംഗത്തിൽ നിന്നും വ്യത്യാസങ്ങളുണ്ട് ചലനങ്ങൾക്ക്, എല്ലാവർക്കും എല്ലാ പീസുകൾക്കും വ്യത്യാസമുണ്ട്, പീസിൻ്റെ കോൺസെപ്റ്റ് പോലും വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് കടക്കാം. ഇനി നമ്മൾ ചെസ്സ് കളിക്കുന്നത് എങ്ങനെയാണ്, ചെസ്സിൻ്റെ പീസുകൾ ഏതൊക്കെയാണ്, അതിൻ്റെ വാല്യൂ, അതിൻ്റെ മൊമെൻറ്റ്സ്, ഇതൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഏകദേശം ബോർഡിനെ പറ്റിയിട്ട് നല്ലൊരു അവലോകനം നടത്താൻ പറ്റി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കാര്യങ്ങൾ ഈ ബോർഡിൽ മനസ്സിലാക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഈ ബോർഡിൽ കുറച്ചുകൂടി അറിവുള്ള ആൾക്ക് പറയാനായിട്ട് സാധിക്കും. എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും മതി. അപ്പോൾ ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ദയവായിട്ട് പഠിക്കാനായിട്ട് ആഗ്രഹമുള്ള ആൾക്കാർ, കളി അറിയാത്ത ആൾക്കാരാണെങ്കിൽ, ഒട്ടും അറിയില്ല, പഠിക്കണമെന്നാണ് ഉദ്ദേശമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ആദ്യത്തെ ആ മെനക്കെട്ട് നിങ്ങൾ ഒരിക്കലും നോക്കരുത്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുമ്പോഴേ അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, thank you so much.
Out to you, can you hear a thing? 'Cause you lit the match.